നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ കുഴിബോംബ് വെച്ച് കൊല്ലും എന്ന ഒരു ഭീഷണി കത്ത് സർക്കാരിന് ലഭിച്ചിരിക്കുന്നു. എറണാകുളം എ ഡി എം ഓഫീസിലാണ് ഇത്തരത്തിലൊരു കത്ത് ലഭിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. മുഖ്യമന്ത്രി ഈ കേരളത്തെ നശിപ്പിച്ചു, ഭരി ഭരിച്ചു മുടിച്ചു, ഇനി ഇയാൾ ജീവിച്ചിരിക്കാൻ പാടില്ല, അതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തെ ബോംബ് വെച്ച് കൊല്ലും എന്നാണ് അദ്ദേഹം ആ കത്തിൽ പറയുന്നത്. ഞങ്ങൾ മുൻ കമ്മ്യൂണിസ്റ്റുകളാണ്, അതായത് ഞങ്ങൾക്ക് ഈ പാർട്ടിയിൽ നിന്നിട്ട് നാണക്കേടാണ് ഈ ഇയാളുടെ ഭരണം എന്ന തരത്തിലാണ് അതിൽ ചില കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും മാത്രമല്ല, അതിൽ നിന്ന് അറിയുന്നത് മറ്റൊരു സൈഡും കൂടെ കേൾക്കുന്നുണ്ട്. അതായത് തൃക്കാക്കരയിൽ ഈ ജനസദസ്സ് നടക്കുന്നുണ്ട്. കാരണം എറണാകുളത്ത് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ഈ ജനസദസ്സ് നടന്നില്ല. കാരണം കാനൻ രാജേന്ദ്രന്റെ മരണത്തെ തുടർന്ന് പരിപാടികൾ മാറ്റിവെച്ചിരുന്നു. ആ പരിപാടികൾ തിങ്കളാഴ്ച തുടരുകയാണ്. അപ്പോൾ തൃക്കാക്കരയിൽ ഈ ജനസദസ്സ്, അതായത് രാജകീയ എഴുന്നള്ളത്തിന്റെ ആ സദസ്സ് തൃക്ക തിങ്കളാഴ്ച നടക്കുകയാണ്. അവിടെയായിരിക്കും ബോംബ് വയ്ക്കുന്നത് എന്ന ശ്രുതിയും ഉണ്ട് എന്നാണ് അറിയുന്നത്. കത്തിലും അങ്ങനെയൊക്കെ സൂചന ഉണ്ട് എന്നാണ് അറിയുന്നത്. എന്തായാലും ഇപ്പോൾ പോലീസ് വളരെ ജാഗ്രതയോടെ കാര്യങ്ങൾ ഇടപെടുന്നുണ്ട്. ഇത് അത്തരത്തിലുള്ള ഒരു കത്തിനെ അവർ നിസ്സാരമായി കാണുന്നില്ല, അതിനെക്കുറിച്ച് കാര്യമായി അന്വേഷിക്കുന്നുണ്ട്. പോസ്റ്റൽ വഴിയാണ് ഇത്തരത്തിലൊരു കത്ത് വന്നിട്ടുള്ളത് എന്നതും നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. പോസ്റ്റൽ വഴി കത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പോസ്റ്റൽ എവിടെ നിന്നാണ് കത്ത് വന്നിരിക്കുന്നതെന്നും എവിടെ നിന്നാണ് ആ സീല് പോസ്റ്റ് ഓഫീസിലെ സീൽ എവിടെ നിന്നാണെന്നുള്ളതും പെട്ടെന്ന് കണ്ടുപിടിക്കാവുന്നതാണ്. മറ്റെവിടെന്നെങ്കിലുമുള്ള ഒരാൾ വന്നിട്ട് ഈ ഈ വളരെ ദൂരെയുള്ള ഒരാൾ വന്നിട്ട് ഏതെങ്കിലും പോസ്റ്റ് ഓഫീസിൽ വന്ന് ചെയ്താൽ പോലും ആ അവിടെ മറ്റ് പിന്നെ സാഹചര്യ തെളിവുകളും സി സി ടി വി തെളിവുകളൊക്കെ വെച്ചിട്ട് ആളിനെ കണ്ടെത്താവുന്നതാണ്. എന്തായാലും ഈ മാവോയിസ്റ്റ് ഭീഷണിയും കൂടെ നിലനിൽക്കുമ്പോൾ മാവോയിസ്റ്റുകളുടെ എന്ന പേരിൽ ഒരു പോസ്റ്റർ ഇന്നലെ പ്രചരിച്ചിരുന്നു. അതും ഇതിൽ കൂടെ നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. പോലീസ് അതും കൂടി കൂട്ടി വായിക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. എന്തായാലും ഈ പിണറായി വിജയനെ കൊല്ലും, അത് ബോംബ് വെച്ച് എന്നെ കൊല്ലും എന്ന കത്ത് പോലീസ് കാര്യമായി എടുക്കുന്നുണ്ട്, ഭരണകൂടം കാര്യമായി എടുക്കുന്നുണ്ട്. അതാണ് ഒരു വശത്ത് നമ്മൾ ആ വാർത്തയെ കാണേണ്ടത്. ഇനി നമ്മൾ ആ വാർത്തയെ മറുവശത്ത് കാണുകയാണെങ്കിൽ, ആ മറുവശത്ത് കാണുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സെക്യൂരിറ്റി കൂട്ടുന്നു എന്നതാണ്. ഈ കത്തോടുകൂടി, അല്ലെങ്കിൽ ഈ ബോംബ് ഭീഷണിയുടെ കത്തോടുകൂടി മുഖ്യമന്ത്രിയുടെ ഇപ്പോഴുള്ള സെക്യൂരിറ്റി കൂട്ടുകയാണ് എന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതാണ് ഇതിൻ്റെ ഈ കത്ത് വന്ന വാർത്തയുടെ മറ്റൊരു വശം എന്ന് പറയുന്നത്. അങ്ങനെ കൂട്ടുമ്പോൾ ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിക്ക് വളരെ ഗുരുതരമായ രീതിയിലുള്ള പിന്നെ സംരക്ഷണമുണ്ട് എന്നതാണ്. നമുക്കറിയാം, റോഡിൽ കഴിഞ്ഞ രണ്ടും ഒന്നൊന്നര മാസമായിട്ട് അത് കാണുന്നില്ല എന്നുള്ളത്. കാരണം അദ്ദേഹം അപ്പോഴെല്ലാം ഒരു ബസ്സിനകത്തായിരുന്നു എന്നതുകൊണ്ട് നമുക്കത് വലുതായിട്ട് അനുഭവപ്പെട്ടില്ല. എങ്കിലും വരുന്ന വഴിയിലെല്ലാം നമ്മൾ കണ്ടതാണ്, തമ്മിൽ എല്ലാവരെയും പ്രതിഷേധിച്ചവരെല്ലാം അടിച്ച് തകർത്ത് തലയൊക്കെ പൊട്ടിച്ച് കാലിലെ മുട്ടൊക്കെ അടിച്ച് പൊട്ടിച്ച് വലിയ ഒരു രാജകീയ യാത്ര നമ്മൾ കണ്ടതാണ്. അപ്പോൾ പോലീസിന്റെ സുരക്ഷയും പോലീസിനെക്കാളുപരി പാർട്ടിയുടെ പിന്നെ പട്ടാളത്തിന്റെ സുരക്ഷയും സുരക്ഷ ഒരുക്കലും ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇനിയിപ്പോൾ ഈ പാർട്ടി സംഘത്തിനെ കൊണ്ട് തന്നെ കൂടുതൽ സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം മുഖ്യമന്ത്രിയും പാർട്ടിയും എടുത്തുകൂടുന്നില്ല. കാരണം ഇത്തരത്തിലുള്ളൊരു ഭീഷണി വന്ന സ്ഥിതിക്ക് നമ്മൾ കാണേണ്ടത്, ഒന്ന്, പോലീസിന്റെ പ്രൊട്ടക്ഷൻ കൂട്ടും, സുരക്ഷാ സംവിധാനങ്ങൾ കൂട്ടും. ഇപ്പോൾ തന്നെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്നത്. അത് മാറിയിട്ട് വാഹനങ്ങളുടെ എണ്ണം കൂട്ടും. അപ്പോൾ വാഹനങ്ങളുടെ എണ്ണം കൂട്ടുമ്പോൾ കൂടുതൽ ആൾക്കാർ വീണ്ടും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് കാരവാൻ എന്ന സംവിധാനം, എല്ലാ സുരക്ഷയും ഒരുക്കിക്കൊണ്ടുള്ള കാരവാൻ എന്നുള്ള സംവിധാനം പിന്നെ വീണ്ടും കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഈ കത്തിന്റെ ബലത്തിൽ കാരവാനെ നമുക്കിനി കേരളത്തിലെ ജനങ്ങൾക്ക് വലുതായിട്ട് എതിർക്കാൻ കഴിയില്ല. അതൊരു തന്ത്രമായിട്ട് തന്നെ കാണേണ്ടി വരും. കാരണം ഇനി കാരവാനും കൊണ്ടുവന്നിട്ട് അതിനും കൂടുതൽ സുരക്ഷ ഒരുക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ മുഖ്യമന്ത്രിക്ക് കൂടുതൽ സംരക്ഷണവും കൂടുതൽ സുഖ സൗകര്യങ്ങളും ഉണ്ടാക്കാൻ മാത്രമേ ഈ കത്ത് കൊണ്ട് പ്രയോജനമുണ്ടാവൂ. അല്ലാതെ മുഖ്യമന്ത്രിയെ യാതൊരു തരത്തിലും പോറലേൽപ്പിക്കാൻ ഈ കത്തിന് കഴിയില്ല. അപ്പോൾ ഈ കത്തിന്റെ പിന്നിലെ ഉറവിടം എന്താണ്, ഈ കത്തിന്റെ പിന്നിലെ ഉദ്ദേശം എന്താണ് എന്നത് കേരള ജനതയ്ക്ക് സംശയത്തോട് തന്നെ കാണാൻ കഴിയൂ. കാരണം പോലീസ് എന്ന് പറയുന്നത് ഈ മുഖ്യമന്ത്രിയുടെ ദാസപ്പണി ചെയ്യാൻ മുന്നിട്ട് നിൽക്കുന്ന ഒരു പോലീസ് മേധാവികളും ആ പിന്നെ അതുപോലെ തന്നെ ക്രമസമാധാന ചുമതലയുള്ളവരൊക്കെ നമുക്ക് കണ്ടതാണ് എങ്ങനെയാണ് അവരുടെ പെരുമാറ്റം എന്നത്. അതുകൊണ്ട് തന്നെ ഈ കത്ത് എത്തരത്തിൽ വന്നതാണ്, എവിടെ നിന്ന് വന്നതാണ്, അതിന് ദുരൂഹതയുണ്ട് എന്ന് നമുക്ക് സംശയിക്കാതിരിക്കാൻ കഴിയില്ല. സ്വാഭാവികമായിട്ടും ആ കത്ത് വരാൻ പോകുന്നത് വരുന്ന മുഖ്യമന്ത്രിക്ക് സംരക്ഷണം കൂട്ടും, അദ്ദേഹത്തിന്റെ സുഖ സൗകര്യങ്ങൾ കൂട്ടും. അതാണ് ഈ കത്ത് കൊണ്ട് ഉണ്ടാവുന്നത്. അപ്പോൾ കത്ത് ദുരൂഹം തന്നെയാണ്.